നമസ്കാരം. നമുക്കിന്ന് ബിൽഡിംഗ് സെസ് എങ്ങനെ അടയ്ക്കാൻ നോക്കാം. ആദ്യമായിട്ട് നമ്മൾ Ksmartൽ സിറ്റിസണായിട്ട് ലോഗിൻ ചെയ്യുക. ആർക്ക് വേണ്ടിയാണോ അടയ്ക്കുന്നത് അയാളായിട്ട് ലോഗിൻ ചെയ്യുന്നതായിരിക്കും ഉത്തമം. സിറ്റിസണായിട്ട് ലോഗിൻ ചെയ്യുക. അതിനുശേഷം അപ്ലൈ എടുക്കുക. അവിടെ ന്യൂ ആപ്ലിക്കേഷൻ താഴെ civil registration, property tax, building permission അങ്ങനെ ഉണ്ടാവും. അതിൻ്റെ അവിടെ മുകളിൽ ബിൽഡിംഗ് സെസ് എന്ന് പറഞ്ഞുകൊണ്ടുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ന്യൂ അസസ്മെൻറ്റ് ഫോം ഒന്നുണ്ടാവും, പേ സെസ് ഉണ്ടാവും, അതർ സർവീസ് ഉണ്ടാവും, എസ്റ്റിമേറ്റ് സെസ്. എസ്റ്റിമേറ്റ് സെസ്സിൽ നമുക്ക് എത്ര ഏരിയ ഉണ്ടെന്ന് നമ്മൾ എസ്റ്റിമേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ എത്ര രൂപ അടയ്ക്കേണ്ടി വരുമെന്നുള്ള ഒരു ഐഡിയ നമുക്ക് കിട്ടും. ആദ്യം അതൊന്ന് നോക്കാം. നമ്മുടെ ബിൽഡിങ് ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് കൊമേഴ്സ്യലാണ്, അതുകൊണ്ട് കൊമേഴ്സ്യലാണ്. എത്ര ഏരിയ ഉണ്ട്, അപ്പം എസ്റ്റിമേറ്റ് പ്രകാരം എത്ര ഏരിയ ഉണ്ടെന്ന് നോക്കാം. സെസ് കാൽക്കുലേറ്റ് ചെയ്യുന്ന ഡേറ്റും ചോദിച്ചിട്ടുണ്ട്. അത് പ്രകാരം 15,671 രൂപയാണ് നമ്മൾ അടയ്ക്കേണ്ടി വരിക എന്നാണ് പറഞ്ഞേക്കുന്നത്. ഇനി ഇതെങ്ങനെ സബ്മിറ്റ് ചെയ്യാമെന്ന് നോക്കാം. അപ്ലൈ എടുക്കുക, ബിൽഡിംഗ് സെസ് എടുക്കുക, ന്യൂ അസസ്മെൻറ്റ് ഫോം ഓൺ അതെടുക്കുക. ഏത് ഡിസ്ട്രിക്റ്റാണെന്ന് കൊടുക്കുക, ലോക്കൽ ബോഡി ഏതാണെന്ന് നോക്കുക. ഇതിപ്പോൾ ഗ്രാമപഞ്ചായത്തിലേക്ക് വേണ്ടിയാണ് അടയ്ക്കുന്നത്. ലോക്കൽ ബോഡിയുടെ പേര് ചോദിക്കുന്നുണ്ട്. എല്ലാവർക്കും സിമ്പിളായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. ഏത് താലൂക്കാണെന്ന് ചോദിക്കുന്നുണ്ട്, വാർഡ് ചോദിക്കുന്നുണ്ട്. എന്റർ ചെയ്ത് കൊടുക്കുക. പെർമിറ്റിൻ്റെ ആപ്ലിക്കേഷൻ നമ്പറാണ് ചോദിച്ചിരിക്കുന്നത്. പെർമിറ്റ് അല്ലെങ്കിൽ റെഗുലറൈസേഷൻ്റെ ആപ്ലിക്കേഷൻ നമ്പറാണ് ചോദിച്ചേക്കുന്നത്. പെർമിറ്റ് നമ്പറിലെ ആപ്ലിക്കേഷൻ നമ്പറാണ് ചോദിച്ചേക്കുന്നത്. അത് എന്റർ ചെയ്ത് കൊടുക്കുക. പെർമിറ്റിൻ്റെ ആപ്ലിക്കേഷൻ ഡേറ്റ് പ്രൊസീഡ് ചെയ്യുക. ഓണറിൻ്റെ ഡീറ്റെയിൽസ് ആണ്. ഓണറിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക.
ഇതിൽ മാൻഡേറ്ററി ആയിട്ടുള്ളതെല്ലാം സ്റ്റാർ ഇട്ട് കാണിച്ചിട്ടുണ്ട്. അല്ലാത്തവ കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. മൊബൈൽ നമ്പർ കൊടുക്കുക. ഇമെയിൽ ID ഉണ്ട്, ഇമെയിൽ ID കൊടുക്കുക. ഡിസ്ട്രിക്റ്റ് ചോദിക്കുന്നുണ്ട്. അത് നമ്മൾ താമസിക്കുന്ന അഡ്രസ്സാണ് കൊടുക്കേണ്ടത്. ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞിട്ട് ലോക്കൽ ബോഡി, നമ്മുടെ അഡ്രസ്സിലുള്ള ലോക്കൽ ബോഡി കൊടുക്കുക. സോണൽ ഓഫീസ് ഉണ്ടാക്കി കൊടുക്കുക. വാർഡ് നമ്പർ കൊടുക്കുക. വീട്ട് നമ്പർ കൊടുക്കുക. വീട്ടു പേര്, ലോക്കൽ പ്ലേസ്, ഏത് പോസ്റ്റ് ഓഫീസാണെന്ന് കൊടുക്കുക. ആധാർ നമ്പർ ഉണ്ടെങ്കിൽ ആധാർ നമ്പർ കൊടുക്കുക, നിർബന്ധമല്ല. സേവ് പറയുക. ഇപ്പോൾ ഓണർ ഡീറ്റെയിൽസ് ആയിട്ടുണ്ട്. B&OCW registration status ചോദിക്കുന്നുണ്ട്. അതെന്താണ് ഇതിനകത്ത് കാണിക്കുന്നത്? As per the building and other construction workers regulation and employment and condition of service act 1996, every employer of an establish. നമുക്ക് അങ്ങനെ രജിസ്ട്രേഷൻ ഉണ്ടോയെന്നാണ് ചോദിക്കുന്നത്. നമുക്കങ്ങനെ ഇല്ലാത്തതുകൊണ്ട് no. As per the submit application for the registration of the establishment within system. നമ്മൾ അങ്ങനെ ഒരു സംഭവം ഇല്ലാത്തതുകൊണ്ട് അത് നോക്കണ്ട. പ്രൊസീഡ് പറയുക. പെർമിറ്റ് ഡീറ്റെയിൽസ് ആണ് ചോദിക്കുന്നത്. ബിൽഡിങ്ങിൻ്റെ പേര് ചോദിക്കുന്നുണ്ട്, അതും ടൈപ്പ് ഓഫ് കൺസ്ട്രക്ഷൻ ചോദിക്കുന്നുണ്ട്, ടൈപ്പ് ഓഫ് ബിൽഡിംഗ് ചോദിക്കുന്നുണ്ട്. എൻ്റെ നോൺ റെസിഡൻഷ്യലാണ്, കൊമേഴ്സ്യലാണ്. പ്ലിന്ത് ഏരിയ ഇൻ പെർമിറ്റ്, ഞാനിപ്പോൾ ഇത് കംപ്ലീഷനിലുള്ള ഏരിയയാണ് കൊടുക്കുന്നത്. കംപ്ലീഷൻ ചെറിയൊരു ഏരിയ വ്യത്യാസം വന്നിട്ടുണ്ട്, പെർമിറ്റുമായിട്ട് ചെറിയൊരു ഏരിയ വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് കൊടുക്കുന്നത്.
ഇനിയുള്ളത് anticipate number of workers to be employed, എത്ര പേരുണ്ടായിരുന്നു എന്നൊക്കെയാണ് ചോദിക്കുന്നത്. നമ്മളൊരു നമ്പർ കൊടുക്കുക. Date of commencement of work, work start ചെയ്ത ഡേറ്റ് ചോദിക്കുന്നുണ്ട്, അത് കൊടുക്കുക. ബിൽഡിംഗ് പെർമിറ്റിൻ്റെ കോപ്പി അറ്റാച്ച് ചെയ്യാൻ പറയുന്നുണ്ട്. അത് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. പ്രൊസീഡ് പറയുക. ക്രോസ് ചെക്ക് ചെയ്യുക. നമ്മൾ ഇത് കൊടുത്തേക്കുന്ന സാധനങ്ങളെല്ലാം കറക്റ്റാണോ എന്ന് ക്രോസ് ചെക്ക് ചെയ്യുക. പ്രൊസീഡ് ചെയ്യുക. പിന്നെ ഡിക്ലറേഷനാണ്. സെയിം നേരത്തെ എസ്റ്റിമേറ്റിൽ വന്ന നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത അതേ എമൗണ്ട് തന്നെയാണ് വന്നേക്കുന്നത്, 15,671 രൂപ. I agree പറയുക, OTP അടിക്കുക. അപ്പം നമുക്ക് അസസ്മെൻറ്റ് നോട്ടീസ് കിട്ടും. ഇനി നമുക്ക് അപ്ലൈ തന്നെ ബിൽഡിംഗ് സെസ്സിൽ ചെല്ലുക, പേ സെസ് എന്ന് പറയുന്ന പോർഷനിലെത്തുക. അവിടെ നമ്മുടെ ഫീസ് അടയ്ക്കാനുള്ള പോർഷൻ ഉണ്ടാവും. നമ്മൾ പേ നൗ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഡീറ്റെയിൽസ് കിട്ടും, നമ്മൾ അടയ്ക്കേണ്ട തുക കിട്ടും. ജനറേറ്റ് ചലാൻ ഒക്കെ പുറത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഇത് കിട്ടും. പ്രൊസീഡ് ടു പേ പറഞ്ഞു കഴിഞ്ഞാൽ നേരെ പേയ്മെൻറ്റ് അടയ്ക്കാനുള്ള പോർഷനിൽ വരികയും പേ നൗ ചെയ്ത് കഴിഞ്ഞാൽ പേ ചെയ്യാൻ കഴിയുകയും ചെയ്യും. Thank you.